വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ യുവാവിനെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. കടയ്ക്കൽ കോട്ടപ്പുറം മമതാ ഭവനിൽ മനീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ AK രാജേഷിന്റെ നേതൃത്വത്തിലാണ് മനീഷിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. പരിശോധനയിലാണ് വീടിനോട് ചേർന്ന് 97 സെമി നീളത്തിലുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. തുടർന്ന് കേസെടുത്ത എക്സൈസ് സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തു.
എത്ര വയസ്സുണ്ട്?
സാറേ, ഇതേ പിഴുതിട്ട് വേര് സമൂലമാണ് നോക്കേണ്ടത്.
നമുക്ക് വേരിന്റെ പിന്നെ എടുത്താൽ പോരെ?
ആ, മതി.
ഇപ്പൊ എടുക്കാൻ പറ്റില്ലേ? 90 സെന്റിമീറ്റർ. പുഴുട്ടോ സാറേ? ഇനി പുഴുട്ടോ? നേരെ പുഴുട്ടോ?
ഓ, അതിന്റെ അടുത്ത്.
വെയിലാണ് കേട്ടോ.
അവന്റെ പേര് മിഥുൻ. അല്ല, അവന്റെ പേര് മിഥുൻ എന്നല്ല, അവന്റെ പേര് മനീഷ്, 28 വയസ്സ്. അച്ഛന്റെ പേര് സുരേന്ദ്രൻ.
10:25.
10:25.
അടിപൊളി ഒരു വേറെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
10:25. മമതാ ഭവൻ കേട്ടോ.
ഇനി ഇളക്ക് സാറേ, ഇനി ഇളക്ക്. തറയിലോട്ട് വെച്ചിട്ട് ഇളന്നാലും മതി.
സുരേന്ദ്രൻ മകൻ മനീഷ്. ഇന്നത്തെ ഡേറ്റ് 19, 19/8.
ഇലയുടെ തുമ്പ് വരെ പോടും സാറേ. ഇനി മേലോട്ട് പോകും.
25 AM.
90, 95, 97.
ആ.
1, 2.
ഈ ഇവിടുത്തെ അഡ്രസ്സാണോ? ഇത് ഇവിടുത്തെ അഡ്രസ്സ്. ഇവിടുത്തെ അഡ്രസ്സ് വെച്ചാൽ മതി. ഇത് ഇവര് മേടിക്കുക. മറ്റേത് വിറ്റെന്ന്.
പ്രായം വരും.
മറ്റേ വിറ്റു. ഇല്ലല്ല, ഇത് 6 മാസം കാണൂലേ? പൂക്കാറായത്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K Shaji, J Unnikrishnan, civil excise ഓഫീസർമാരായ master Chandu, Shaiju, KG Jayesh, excise driver Sabu എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കടയ്ക്കൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Chadayamangalam.